ആഘോഷ തിമർപ്പിൽ ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂളിൽ ഓണാഘോഷം. ഹയർ സെക്കൻഡറി വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ശിങ്കാരിമേളത്തിന്റെ അകമ്പടിയോടെ നടത്തിയ വർണ്ണാഭമായ ഘോഷയാത്രയോടെയായിരുന്നു ഓണാഘോഷങ്ങളുടെ തുടക്കം.
തുടർന്ന് അധ്യാപകരും വിദ്യാർത്ഥികളും അണിനിരന്ന വടംവലി മത്സരം, വിവിധ കലാപരിപാടികൾ തുടങ്ങിയവ നടന്നു.
വിസിൽ മുഴങ്ങിക്കഴിഞ്ഞു. ആവേശം നിറഞ്ഞ ആവേശം നിറഞ്ഞ ചെന്ത്രാപ്പിന്നിയുടെ പെൺപുലികൾ മത്സരിക്കുന്ന, ചെന്ത്രാപ്പിന്നിയുടെ പെൺപുലികൾ മത്സരിക്കുന്ന ആവേശം നിറഞ്ഞ മത്സരം, ആവേശം നിറഞ്ഞ മത്സരം. ചെന്ത്രാപ്പിന്നിയുടെ പെൺപുലികൾ, പെൺപുലികൾ വലിക്കുന്ന ആവേശം നിറഞ്ഞ മത്സരം. നിറഞ്ഞ കയ്യടിയോടുകൂടി മത്സരത്തെ ആവേശഭരിതമാക്കേണ്ടതാണ്. നിറഞ്ഞ കയ്യടിയോടുകൂടി എല്ലാം എല്ലാം കരുത്തരാണ്. ചെന്ത്രാപ്പിന്നിയുടെ മക്കൾ കരുത്തരാണ്. ആവേശം നിറഞ്ഞ മത്സരം, നിറഞ്ഞ കയ്യടിയോടുകൂടി, നിറഞ്ഞ കയ്യടിയോടുകൂടി, നിറഞ്ഞ കയ്യടിയോട്. റെഡി, വിസിൽ മുഴങ്ങിക്കഴിഞ്ഞു, വിസിൽ മുഴങ്ങിക്കഴിഞ്ഞു. ആവേശകരമായ മത്സരം. റെഡും വൈറ്റും തമ്മിൽ, റെഡും വൈറ്റും തമ്മിലുള്ള മത്സരമാണ് ഇപ്പോൾ നടക്കുന്നത്. റെഡും വൈറ്റും തമ്മിൽ, റെഡും വൈറ്റും തമ്മിലുള്ള മത്സരം. കട്ടക്ക് കട്ടക്ക്, രണ്ട് ടീമും കട്ടക്ക് കട്ടക്ക്, കട്ടക്ക് കട്ടക്ക്. വലി രണ്ട്.
ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. നമ്മുടെ സ്കൂളിനെ സംബന്ധിച്ച് അതിവിപുലമായ ആഘോഷ പരിപാടികളോടുകൂടിയാണ് ഈ വർഷത്തെ ഓണാഘോഷം സംഘടിപ്പിച്ചിട്ടുള്ളത്. നാലായിരം വിദ്യാർത്ഥികൾക്ക് ഓണസദ്യ നൽകിക്കൊണ്ട് അതിവിപുലമായി കലാപരിപാടികളും അതോടൊപ്പം തന്നെ ഓണച്ചമയ ആഘോഷങ്ങൾക്കും വേണ്ടി കുട്ടികൾ തയ്യാറെടുക്കുകയാണ്.
കാണം വിറ്റും ഓണം കൊള്ളണം എന്ന പഴയ കാരണവന്മാർ പറഞ്ഞതിൽ നിന്ന് തന്നെ ഓണത്തിൻ്റെ പ്രാധാന്യം നമുക്ക് ഊഹിക്കാവുന്നതാണ്. കാണമെന്ന് പറഞ്ഞാൽ നാം താമസിക്കുന്ന ഇടങ്ങളാണ്, ഭൂമിയാണ്. അത് വിറ്റിട്ടാണെങ്കിൽ പോലും വർഷത്തിലൊരിക്കൽ ആഘോഷിക്കുന്ന ഓണം ഏറ്റവും ഗംഭീരമായി ആഘോഷിക്കണം എന്നത് പുരാതനമായി തന്നെ മലയാളികളാകെ നെഞ്ചിലേറ്റിയ കാഴ്ചപ്പാടാണ്.
വിഭവസമൃദ്ധമായ ഓണസദ്യയും ഉണ്ടായിരുന്നു. School manager doctor K C Prakashan, aided unaided വിഭാഗം പ്രിൻസിപ്പൽമാരായ P K Sreejish, V B Sajith, പ്രധാനാധ്യാപകൻ K S Kiran, L P വിഭാഗം പ്രധാനാധ്യാപിക വി വി അമ്പിളി, മറ്റ് അധ്യാപകർ, അനധ്യാപകർ, പി ടി എ ഭാരവാഹികൾ തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ zero percent E M I and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
You're watching True Line News.